നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ പദ്ധതിയിലൂടെ മഹാരാഷ്ട്രയിൽ മാത്രം തൊണ്ണൂറായിരം വീടുകൾ നിർമ്മിക്കാനും ജനങ്ങൾക്ക് കൈമാറാനും സാധിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വീട് ലഭിച്ചവരെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടെന്നും അവരുടെ അനുഗ്രഹത്തെക്കാൾ വലുതായി ഒന്നുമില്ലെന്നും പ്രധാനമന്ത്രി നിറകണ്ണുകളോടെ പറഞ്ഞു. സോളാപൂരിലെ റായ്നഗർ ഹൌസിംഗ് സൊസൈറ്റിയിൽ പുതുതായി നിർമ്മിച്ച പതിനയ്യായിരം വീടുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതുപോലെയൊരു വീട് വേണമെന്ന് കുട്ടിക്കാലത്ത് താനും ആഗ്രഹിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ ആയിരത്തോളം കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം സഫലമായി കാണുമ്പോൾ അതിരറ്റ സന്തോഷമുണ്ടെന്നും പറഞ്ഞ പ്രധാനമന്ത്രി വികാരാധീനനായി. പുതുതായി നിർമ്മിച്ച വീടുകൾ കാണാൻ ഞാൻ പോയിരുന്നു. ഇതുപോലെയൊരു വീടുണ്ടാകണമെന്ന് കുട്ടിക്കാലത്ത് ഞാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോഴിത് ആയിരത്തോളം കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം സഫലമാകുന്നത് കാണുമ്പോൾ ഞാൻ കൃതാർത്ഥനാണ്. അവരുടെയെല്ലാം അനുഗ്രഹമാണ് എന്റെ ഏറ്റവും വലിയ സമ്പാദ്യമെന്നും പ്രധാനമന്ത്രി നിറകണ്ണുകളോടെ പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ സൊസൈറ്റിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നതെന്നും രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്കിടയിൽ P M A Y urban പദ്ധതി കാര്യമായ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പിന്നോക്കാവസ്ഥയിലുള്ള ജനങ്ങളുടെ ജീവിത സാഹചര്യം ഉയർത്തുന്നതിനായുള്ള പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിൽ ഈ സർക്കാർ എത്രമാത്രം പ്രതിജ്ഞാബദ്ധമാണ് എന്നതിന്റെ തെളിവാണ് നാം ഇപ്പോൾ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ daily hunt I P T V YouTube ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും Mandra T V mobile app download ചെയ്യുക. താങ്കളൊരു സ്മാർട്ട് ടി വി ഉപയോക്താവാണെങ്കിൽ Mandratv നേരിട്ട് ലഭ്യമാകുന്നതാണ്.